നാരായണിമംഗലം നാരായണൻ ആരാണെന്നാ നിന്റെ വിചാരം?
കേന്ദ്ര ഏജൻസികൾ വീണ വിജയനെ വേട്ടയാടുകയാണെന്ന് ഇ പി ജയരാജൻ.
ഇതെന്ത് ന്യായം?
ആ പെൺകുട്ടിയെ സംരക്ഷിക്കേണ്ട പൂർണ്ണ ഉത്തരവാദിത്വം എനിക്കുണ്ട്.
ഒരു ഏജൻസിയും ഒന്നും കണ്ടെത്തിയിട്ടില്ല. ഇടതുപക്ഷത്തെ ദുർബലപ്പെടുത്താൻ അടിസ്ഥാനരഹിതമായ കാര്യങ്ങൾ ഉന്നയിക്കുകയാണ്. ആർ ഒ സി റിപ്പോർട്ട് അസംബന്ധമാണെന്നും ഇ പി ജയരാജൻ.
ഞങ്ങൾ തന്നെ ചോറ് തന്നെയാ.
ഒരു പെൺകുട്ടിക്ക് ജീവിക്കാൻ നിങ്ങൾ സമ്മതിക്കില്ലേ?
മോളാ, ഇതിന്റെ ഒരു വിത്ത് കിട്ടോ? ഞങ്ങളുടെ ഈ സൈസ് ഇല്ല.
നിങ്ങൾ എത്ര കാലമായി വേട്ടയാടാൻ തുടങ്ങിയിട്ട്?
എനിക്കറിയില്ല.
കഷ്ടപ്പെട്ട് ജീവിക്കണ ഒരു പെൺകൊച്ചാണ് അവള്.
ഇവിടെ ആരൊക്കെ വ്യാപാരങ്ങൾ വ്യവസായങ്ങൾ കച്ചവടം നടത്തുന്നുണ്ട്?
ശ്യാമളൻ സാറിന് നല്ല ഉഷാറിലാണല്ലോ.
എത്ര സ്ത്രീകൾ കച്ചവടം വ്യാപാരം നടത്തുന്നുണ്ട്? I T മേഖലയിൽ എത്ര പെൺകുട്ടികൾ വർക്ക് ചെയ്യുന്നുണ്ട്?
ഇതൊക്കെ എന്തിനിവിടെ പറയാൻ പോകുന്നു?
അല്ല,
ഇതൊരു പെൺകുട്ടി I T മേഖലയിൽ പ്രഗത്ഭയാണ്, ഒരു സംരംഭം ആരംഭിക്കുന്നു.
ആവേശം കൊണ്ട് ഓരോന്ന് വിളിച്ചു പറഞ്ഞ് തടിയേടാക്കണ്ട.
അത് നടത്തി ജീവിക്കാൻ സമ്മതിക്കില്ല എന്നാണോ?
ചേട്ടാ ചൂടാവല്ലേട്ടാ ഇങ്ങനെ.
വേട്ടയാടുകയാണോ? ഒരു സ്ത്രീത്വത്തെയാണ് വേട്ടയാടുന്നത്.
അള്ളാനെ, ഇതെല്ലാം കൂടി ഞമ്മള് കുറ്റായോ?
ഒരു സ്ത്രീയാണ് വേട്ടയാടുന്നത്, ഒരു പെൺകുട്ടിയാണ് വേട്ടയാടുന്നത്.
ഞാൻ ചിരിച്ചു പോയനെ.
നിങ്ങൾ എന്ത് പറഞ്ഞിട്ട് എന്താ അവർ ചെയ്ത തെറ്റ്?
ഈ ഫയൽ നോക്കിയേ, ഇത് മുഴുവൻ ഇവരെ കുറിച്ചുള്ള പരാതികളാ.
തെറ്റുണ്ടെങ്കിൽ തെറ്റുള്ളവർ കണ്ടുപിടിക്കട്ടെ, നടപടി സ്വീകരിക്കട്ടെ.
അണയാൻ പോകുന്ന തീ ആളിക്കത്തും.
എന്ത് മാധ്യമം, ഏത് മാധ്യമ കണ്ടെത്തിയത്?
എനിക്കറിയാൻ പാടില്ല.
ആ കണ്ണീര് തുടച്ചിട്ട് പറ, കുറച്ചുകൂടി വിശ്വസിക്കാൻ തോന്നുന്നു.
ഒരു ഒരു ഏജൻസിയും കണ്ടെത്തിയിട്ടില്ല, ഒരു മാധ്യമവും കണ്ടെത്തിയിട്ടില്ല, ഒരു തെറ്റും കാണുന്നില്ല.
പച്ചവെള്ളം ചവച്ചു കുടിക്കണ പഞ്ചപാവ. ഇപ്പൊ കാര്യമായോ?
ഈ ആർക്കെങ്കിലും വേണ്ടി യു ഡി എഫിനും ബി ജെ പിക്കും വേണ്ടി അവർ പ്രചരിപ്പിക്കുന്ന കാര്യങ്ങൾ ഏറ്റുപിടിച്ച് പറയാനൊന്നും ഞങ്ങളില്ല.
ഒന്നും പറയണ്ട.
ഓട്ടടാ, സാരമില്ല.
അതുകൊണ്ട് ഞങ്ങൾ വസ്തുതാപരമായ കാര്യങ്ങളാണ് പറയുന്നത്.
ആണോ?
ഇവൻ ഭക്ഷണം കഴിക്കാനും കള്ളം പറയാനും മാത്രമാ വാ തുറക്കുന്നത്.